നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ വിമർശിച്ച് എഴുത്തുകാരിയായ തസ്ലീമ നസ്റിൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഖുറാനിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്താൽ എങ്ങനെ മതേതര സർക്കാരാകുമെന്നും തസ്ലീമ നസ്റിൻ ചോദിക്കുന്നു. മറ്റ് മതവിഭാഗങ്ങളെ വെറുക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന ഗ്രന്ഥം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതേതര സർക്കാരിനെ എങ്ങനെയാണ് അധികാരത്തിൽ ഏറാൻ കഴിയുന്നത്? ഇടക്കാല സർക്കാർ മതേതര സർക്കാരല്ല എന്നും അവർ എക്സ് അക്കൗണ്ടിലൂടെ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹിന്ദുക്കൾ അടങ്ങുന്ന മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന കൊടിയ പീഡനത്തിന്റെ പശ്ചാത്തലത്തിലാണ് തസ്ലീമ നസ്റിന്റെ ഈ വിമർശനം ഇപ്പോൾ വന്നിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ച എഴുത്തുകാരി കൂടിയാണ് തസ്ലീമ. ഒടുവിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഭീഷണിയെ തുടർന്ന് അവർക്ക് രാജ്യം ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി വരാൻ പോലും ഇതുവരെയും സാധിച്ചിട്ടില്ല. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അക്രമ സംഭവങ്ങളെ ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് യൂനസ് അപലപിച്ചിരുന്നു. ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്നും മുഹമ്മദ് യൂനസ് പറഞ്ഞിരുന്നു. മുഹമ്മദ് യൂനസിന്റെ പ്രതികരണത്തോടെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന ഇടത് പാർട്ടികൾ അടക്കം വെട്ടിലായിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമം നടക്കുന്നില്ല എന്നും വ്യാജ പ്രചരണമാണ് എന്നുമായിരുന്നു ഇവരുടെ എല്ലാവരുടെയും നിലപാട്.